Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് Kottyam ജില്ലയിൽ ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റി ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റിയിൽ ഏറ്റുമാനൂർ Pala ഹൈവേയിൽ നിന്ന് അറുന്നൂറ് മീറ്റർ മാത്രം മാറി സാധാരണക്കാർക്ക് പറ്റിയ ഏഴ് സെന്റ് സ്ഥലത്തുള്ള അടിപൊളി രണ്ട് ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ആണ്. ഹൈവേയിൽ നിന്ന് അറുന്നൂറ് മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. കിണർ വെള്ളവും ജലനിധി വെള്ളവുമുണ്ട്. ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമുമാണ് ഈ വീടിനകത്തുള്ളത്. വെറും മുപ്പത്തിനാല് ലക്ഷം രൂപ മാത്രമേ ഈ വീടിന് വില പറയുന്നുള്ളൂ. കഴിഞ്ഞ ഡിസംബറിൽ കയറി താമസിച്ച അടിപൊളി ഒരു വീടാണ്. ജസ്റ്റ് കുറച്ച് പണികളൊക്കെ തീരാണ്ട് മുറ്റത്തൊക്കെ മെറ്റൽ വിരിക്കാനായിട്ട് ഇറക്കി ഇട്ടിട്ടുണ്ട്. കാർ ഷെഡ് ഔട്ട് സൈഡ് കൊടുത്തിട്ടുണ്ട്. ആ കാണുന്ന കിണറാണ്. മനോഹരമായ ഒരു വീടാണ്. ഈ വിലയ്ക്ക് വളരെ ലാഭകരമാണ്. Kottyam ജില്ലയിൽ ഏറ്റുമാനൂർ Pala ഹൈവേയിൽ നിന്ന് അറുന്നൂറ് മീറ്റർ മാത്രം മാറിയാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് പുറത്തെ വ്യൂ ഒന്ന് കാണാം. വീടിന്റെ സൈഡ് വ്യൂവിലേക്കൊന്ന് പോകാം. ഉള്ള ഏരിയ നല്ല അടിപൊളിയാക്കി റെഡിയാക്കിയിട്ടുണ്ട്. മുറ്റത്ത് രണ്ടോ മൂന്നോ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള ഏരിയ ഉണ്ട്. ഉള്ള സ്ഥലം ഫലപ്രദമായിട്ട് വിനിയോഗിച്ചിട്ടുണ്ട്. വീടിന്റെ ദർശനം നേരെ കിഴക്കോട്ടേക്കാണ്. ഇത് വിൽക്കാൻ വേണ്ടി പണിത വീടല്ല, മനോഹരമായ ഒരു വീട് തന്നെയാണ്. ഇവിടെയാണ് കാർ ഷെഡ് വരുന്നത് ഔട്ട് സൈഡിൽ. ഇത് കിണർ. വർക്ക് ഏരിയ ഭാഗം ഷീറ്റ് ഇട്ടിരിക്കുന്നു. വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല. ഇവിടെ രണ്ട് തെങ്ങും പ്ലാവും ഒക്കെ ഉണ്ട്. ചുറ്റും മതിൽ കെട്ടി റെഡിയാക്കിയിട്ടുണ്ട്. ഏഴ് സെന്റിൽ ഏതാണ്ട് നിറച്ചും വീടാണ് ഇരിക്കുന്നത്. സാധാരണക്കാർക്ക് പറ്റിയ അടിപൊളി ഒരു സ്ഥലവും വീടുമാണ്, ഏറ്റവും ലോ ബഡ്ജറ്റിൽ. ഇതാണ് വീടിന്റെ ബാക്കിലെയും സൈഡിലെയും വ്യൂ വരുന്നത്. Kottyam ജില്ലയിലെ ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റി ഏറ്റുമാനൂർ Pala റോഡിൽ നിന്നും അറുന്നൂറ് മീറ്റർ മാത്രം മാറി സാധാരണക്കാർക്ക് പറ്റിയ ഏഴ് സെന്റ് സ്ഥലത്തുള്ള രണ്ട് ബെഡ്റൂമിലുള്ള പുതിയ വീട്. ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ്, ഒരു കോമൺ ബാത്റൂം, കിണർ വെള്ളം, ജലനിധി വെള്ളം, കിഴക്ക് ദർശനം, കാർ ഷെഡ് കൊടുത്തിട്ടുണ്ട്. വെറും മുപ്പത്തിനാല് ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ വില പറയുന്നത്. നല്ല ഏരിയയാണ്. സാധാരണക്കാർക്ക് പറ്റിയ അടിപൊളി ഒരു വീടാണ്.
മനോഹരമായ ഈ വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.